ഞാനതെല്ലാം വിശദീകരിച്ച് തരാം. അപ്പൊ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ സമർപ്പിച്ചാൽ സാത്താൻ നമ്മുടെ മേൽ ഒരവകാശവാദം ഉന്നയിക്കാതെ ദൈവം നമ്മളെ സംരക്ഷിച്ചു കൊള്ളും എന്നൊരു വാഗ്ദാനം പരിശുദ്ധ അമ്മ തന്നിരിക്കുകയാണ്. നമ്മൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. എന്തിനെന്നറിയാമോ? കുറേ അധികം ആളുകൾ പുറത്ത് നിൽക്കുകയാണിപ്പം. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിലത്തിരിക്കാൻ ദൈവം ആരോഗ്യം തരുന്ന കുഞ്ഞുമക്കളൊക്കെ നിലത്തോട്ട് വന്നിരിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങളവിടെ ഇരുന്നോ, നിങ്ങളവിടെ ഇരുന്നോ. ബാക്കിയുള്ളവർ ഒരു കസേര പോലും ഒഴിച്ചിടരുത്. ഒരു കസേര പോലും, ദേ ഇവിടെ പുരുഷന്മാരുടെ ഭാഗത്തൊക്കെ കസേരകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒരു കസേര പോലും ഒഴിച്ചിടരുത്. നമുക്കിന്ന് കൂടുതൽ ആളുകൾ വരും, വന്നുകൊണ്ടിരിക്കുന്നു. അനേകം ആളുകൾ പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശുശ്രൂഷകർ ശ്രദ്ധിക്കുക. പുറത്ത് കൗൺസിലിങ്ങിന് അവിടെ ക്രമീകരണം ക്രമീകരണമുണ്ട്. അതല്ലാതെ ആരും അവിടെ ക്യൂ നിൽക്കാനായിട്ട് സമ്മതിക്കരുത്. അവിടെ ആരും കൂട്ടം കൂടി നിൽക്കാൻ സമ്മതിക്കരുത്. എല്ലാവരും ശുശ്രൂഷയ്ക്കകത്ത് കയറണം. അപ്പോൾ അത് ഇവിടെയുള്ള ശുശ്രൂഷകർ അത് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ കസേര പോലും ഒഴിച്ചിടരുത്.